നെഞ്ചിന്റെ ഇടതുവശത്തും അല്ലെങ്കിൽ മധ്യഭാഗത്തും വേദന വരുമ്പോൾ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഹൃദയാഘാതത്തിന്റെ വേദനയാണോ അതോ ഗ്യാസിന്റെ വേദനയാണോ എന്നുള്ളത്. ഇനി എങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നെഞ്ചിന്റെ സ് മധ്യഭാഗത്ത് സെൻട്രൽ ചെസ്റ്റ് പെയിൻ അല്ലെങ്കിൽ നെഞ്ചിന്റെ ഇടതുവശത്ത് വളരെ ക്രഷിംഗ് ആയിട്ടുള്ള ടൈപ്പ്, ചെറിയൊരു വേർപ്പോട് കൂടിയുള്ള വേദന, ഇവിടെ ടൈറ്റ് ആയിട്ടുള്ളൊരു പിടുത്തം, ചെറുതായി വേദന മെല്ലെ അരിഞ്ഞ് കയ്യിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ നടക്കുക അല്ലെങ്കിൽ മറ്റ് ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഈ വേദന അധികരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു ഹൃദയത്തിന്റെ വേദനയെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ ആയി ആയിക്കൊള്ളണമെന്നില്ല. മുപ്പത് ശതമാനം ഹൃദയാഘാതത്തിലും വേദനയുടെ സ്വഭാവം പലപ്പോഴും ക്ലാസിക്കലായി ഈ പറഞ്ഞ മാതിരി ആയിക്കൊള്ളണമെന്നില്ല, നമ്മൾ അറ്റിപ്പിക്കലായിട്ടായിട്ട് ആണ് വരാം. അപ്പൊ ഗ്യാസ് ആണെന്ന് കരുതി ചില എളുപ്പ വഴിയിലൂടെ ചിലർ ജീരകം കഴിച്ചും ഗ്യാസിന്റെ മരുന്ന് കഴിച്ചും സ്വയം ചികിത്സ എടുക്കാറുണ്ട്. പലപ്പോഴും ഇത് അപകടത്തിന് കാരണമാവും. കാരണം ഹൃദയാഘാതത്തിന്റെ വേദനയാണെങ്കിൽ ഹൃദയാഘാതത്തിന്റെ ചികിത്സയ്ക്ക് നമുക്കൊരു വിൻഡോ പീരീഡ് ഉണ്ട്, അത് ആറ് മണിക്കൂറാണ്.